സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്കൂൾ ബസ് പരിശോധന നടത്തുന്നു. ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ Mallappally C M S high school ഗ്രൗണ്ടിൽ വെച്ച് ബസ് പരിശോധന നടത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായിട്ടാണ് മല്ലപ്പള്ളി താലൂക്കിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനയും സ്കൂൾ വാഹന ഡ്രൈവർമാർക്കുള്ള ബോധവൽക്കരണ ക്ലാസും ഇരുപത്തി എട്ടാം തീയതി രാവിലെ ബുധനാഴ്ച ഒൻപത് മുപ്പത് മുതൽ മല്ലപ്പള്ളി സി എം എസ് ഹൈസ്കൂളിൽ വെച്ച് നടത്തുന്നത്. മല്ലപ്പള്ളി താലൂക്കിലെ എല്ലാ സ്കൂൾ വാഹന ഡ്രൈവർമാരും ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നും സ്കൂൾ വാഹനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും മല്ലപ്പള്ളി ജോയിന്റ് ആർ ടി ഒ അറിയിച്ചു. എല്ലാ സ്കൂൾ അധികൃതരും അവരവരുടെ സ്കൂൾ ബസ് ഡ്രൈവർമാരെ വാഹനം സഹിതം ഇരുപത്തെട്ടിന് സി എം എസ് സ്കൂളിൽ എത്തിക്കണമെന്നും അദ്ദേഹം അറിയിച്ചു.